Praise the Lord. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ എളിയ സ്നേഹവന്ദനം ഈ സന്ദർഭത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നും നാം ചിന്തിക്കുവാൻ പോകുന്നത് പതിവ് പോലെ നാം ചിന്തിച്ചു വരുന്നതായ തിരുവചനത്തെ ആധാരമാക്കി തന്നെയാണ്. ഇന്നത്തെ ഭാഗം അൻപത്തി ഒന്നാം ഭാഗമാണ്. കഴിഞ്ഞ ദിവസം നാം വിശ്രമത്തെക്കുറിച്ച് ചിന്തിച്ചു. ഇന്ന് നാം ആശ്രയത്തെക്കുറിച്ചാണ് ചിന്തിക്കുവാൻ പോകുന്നത്. ദൈവത്തിന് വീണ്ടും മഹത്വം ഉണ്ടായിരിക്കട്ടെ. സദൃശം ഇരുപത്തി ഒൻപതിൻ്റെ ഇരുപത്തി അഞ്ചിൽ ജ്ഞാനിയിലും ജ്ഞാനിയായ ശലോമോൻ ഇവണ്ണം പറയുകയാണ്, മാനുഷിക ഭയം ഒരു കെണിയാകുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും എന്ന് ഇവണ്ണം അവിടെ എഴുതപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, അപ്പോൾ മനുഷ്യൻ പലപ്പോഴും മനുഷ്യരെ ഭയപ്പെടുന്നതായ ചില സന്ദർഭങ്ങളുണ്ടാകും. അത് ഏതൊരു മനുഷ്യനിലും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. നമുക്ക് ആർക്കെങ്കിലും നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും, അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് എന്തെങ്കിലും വൈരാഗ്യമോ വിദ്വേഷമോ ഇങ്ങനെയുള്ളതായ തരത്തിലുള്ളതായ ലക്ഷണങ്ങളുണ്ടെങ്കിൽ വാസ്തവത്തിൽ നാം എപ്പോഴും ഇങ്ങനെയുള്ളവരെ സ്തോത്രം നാം എപ്പോഴും വീക്ഷിക്കുകയും അവരുടേതായ നിലവാരങ്ങൾ അനുസരിച്ച് നമ്മളെപ്പോഴും അവരുമായിട്ട് സംസർഗം പുലർത്താതെ അവരിൽ നിന്ന് നമ്മൾ അല്പം അകന്നു നിൽക്കുന്നതായ ഒരു അനുഭവം വിവേകമുള്ള ഏതൊരു വ്യക്തിക്കും ഉണ്ടാകും. ദൈവത്തിന് സ്തോത്രം. ബുദ്ധിമാൻ അനർത്ഥം കണ്ട്, നീതിമാൻ അനർത്ഥം കണ്ട് ഒളിച്ചുകൊള്ളുന്നു എന്നൊരു വചനമുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നമ്മളെപ്പോഴും നമുക്ക് കെണി നമ്മുടെ മുമ്പിൽ ഉണ്ടെന്ന് കണ്ടാൽ നാം എപ്പോഴും അവിടെ ചെന്ന് നാം ആ അവരുടെ വലയിൽ നാം പെട്ടുപോകരുത്. ശത്രുവായവൻ കെണിയൊരുക്കുന്നവനാണ്. അവൻ്റെ തന്ത്രങ്ങളെ നാം കണ്ടറിഞ്ഞുകൊണ്ട് നാം എപ്പോഴും സ്തോത്രം വളരെ പരിജ്ഞാനത്തോടെ വേണം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിച്ചത് മാനുഷിക ഭയം ഒരു കെണിയാണെന്നാണ്. മിക്ക മനുഷ്യരും ഉദാഹരണമായി ഫോൺ ചെയ്യുന്നതായ അനുഭവങ്ങളിലൂടെ നമ്മൾ ആർക്കെങ്കിലും ഫോൺ ചെയ്താൽ ചിലരെന്തെന്നറിയോ എടുക്കത്തില്ല. ചില ദൈവദാസന്മാരെ എനിക്ക് നന്നായിട്ടറിയാം, ചില വിശ്വാസികളെയും അറിയാം. അവരെന്ത് ചെയ്യുന്നറിയോ? അവർക്ക് ഏതെങ്കിലും വിരോധികളോ ശത്രുക്കളോ ഉണ്ടെന്ന് കണ്ടാൽ ഒരു ഫോൺ വന്നാൽ തന്നെ അവരെന്തെന്നറിയോ, അവർ അവർ കൈകൊണ്ട് തൊടത്തില്ല. അത് അവരുടെ ഭാര്യമാരെ കൊണ്ടോ മക്കളെ കൊണ്ടോ ആരെ കൊണ്ടെങ്കിലും എടുത്തിട്ടത് ആരാണ് വിളിച്ചതെന്ന് ചോദിക്കുക, അന്വേഷിക്കുന്നൊക്കെ. ഇങ്ങനെയൊക്കെ ഞാൻ ഇച്ചിരി വ്യക്തിയായിട്ട് ജീവിതങ്ങളുമായിട്ട് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ട്, ആളായതുകൊണ്ട് എനിക്ക് പലരുടെയും കാര്യങ്ങൾ നന്നായിട്ടറിയാം പ്രിയമുള്ളവരെ.
അപ്പോൾ നോക്കണേ, അപ്പോൾ അവരുടെ ഉള്ളിൽ എന്തായിരിക്കുന്നത്? നാം പ്രാപിച്ചിരിക്കുന്ന ആത്മാവേതാ? സുബോധത്തിന്റെ ആത്മാവാണ്, അല്ലാതെ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ലല്ലോ. പിന്നെന്തിനാ നമ്മൾ അവിടെ പേടിക്കണം? പിന്നെന്തുകൊണ്ട് നമ്മൾ ആ സ്തോത്രം ആരെങ്കിലും ഫോൺ വിളിച്ചാൽ എടുക്കാതിരിക്കുകയാണ്? അപ്പോൾ അവിടെ ഭയത്തിന്റെ ലക്ഷണം അവരിൽ കാണുന്നുണ്ട്. അപ്പോൾ അവർ അവര് സ്തോത്രം തികച്ചും തികച്ചും ദൈവത്തിലായി ആയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. വാസ്തവത്തിൽ പ്രിയമുള്ളവരെ, സ്തോത്രം ഇത് ആർക്കും സംഭവിക്കാം, ഓക്കെ, ശരി തന്നെയാണ്. എങ്കിലും സ്തോത്രം ധൈര്യശാലികളാകുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആരുടെയെങ്കിലും കോളാകട്ടെ നമുക്കതെടുക്കാം എന്ന് കരുതിയിട്ട് ദൈവത്തിൽ ആശ്രയിച്ചിട്ട് സ്തോത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും നമുക്ക് സ്തോത്രമാണല്ലോ ആധാരം. എന്ത് കഴിച്ചാലും നമ്മൾ സ്തോത്രം പറഞ്ഞിട്ട് കഴിക്കണമെന്ന് നമുക്ക് ദൈവം മുന്നറിയിപ്പ് തന്നിട്ടുണ്ടല്ലോ. അതുപോലെ ഇതും നമ്മൾ സ്തോത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ളവർ ആരെങ്കിലും വിളിച്ചാൽ നമ്മൾ എടുക്കുന്നത് നല്ലതല്ലേ? ഇടർച്ച ഉണ്ടാകുന്ന അസാധ്യങ്ങൾ അവ വരുത്തുന്നവനയ്യോ കഷ്ടമെന്നല്ലയോ വചനം പറയുന്നത്? ഇടർച്ച വരാതിരിക്കുന്ന അസാധ്യം, എങ്കിലും അവ വരുത്തുന്നവനയ്യോ കഷ്ടമെന്നാ. പോട്ടെ, ഞാൻ ആ ഭാഗം വിടട്ടെ. അപ്പോൾ ഇവിടെ മാനുഷികമായി ഒരു കെണിയാകുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവനെയോ യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കുമെന്ന. അപ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നു. എന്നാൽ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ ആറ് ഏഴ് വാക്യങ്ങൾ കാണുമ്പോൾ അവിടെ പറയുന്നത്, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? എന്നെ സഹായിക്കുന്നവരോട് കൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. ഞാൻ സ്തോത്രം എന്നെ പകയ്ക്കുന്നവരെ കണ്ട് രസിക്കും. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനാ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് അവിടെ കാണുന്നു പ്രിയമുള്ളവരെ. അപ്പോൾ നോക്കണേ, ഇവിടെ ഹല്ലേലൂയ, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? നോക്കണേ, എത്ര പെർഫെക്റ്റായ ഒരു ധൈര്യശാലിയുടേതായ ഒരു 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 പദപ്രയോഗമാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമ്മെ ഒന്നുകൂടി ധൈര്യപ്പെടുത്തുന്നതായ, ബലഹീനരെ താങ്ങുന്നതായ സ്തോത്രം, ഭയപ്പോ ഭയത്തോടിരിക്കുന്നവരെ ഹല്ലേലൂയ സ്തോത്രം, അവരുടേതായ ഭയത്തിൽ നിന്നൊക്കെ നമുക്കൊരു ധൈര്യം തരുന്നതായ ഒരു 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 പദപ്രയോഗമാണ് എഴുത്തുകാരൻ അവിടെ ഹല്ലേലൂയ വണ്ണം പറയുന്നത്. സ്തോത്രം, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? എന്നെ സഹായിക്കുന്നവരോടുകൂടെ, എന്നെ സഹായിക്കുന്നവരോട് കൂടെ. നോക്കണേ, അത് അടിവരയിടേണ്ടതാണ്. എന്നെ സഹായിക്കുന്നവരോട് കൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ എന്നെ പകയ്ക്കുന്നവരെ കണ്ടു രസിക്കും.
അവിടെ കൊണ്ട് തീരുന്നില്ല. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ സ്തോത്രം ദൈവത്തിൽ ആശ്രയിക്കുന്നത്, സ്തോത്രം ഹല്ലേലൂയ, യഹോവയിൽ ആശ്രയിക്കുന്നത് വളരെ നല്ലതാണ് പ്രിയമുള്ളവരെ. സ്തോത്രം. നമ്മൾ ചില മനുഷ്യരെ, ചില പ്രഭുക്കന്മാരെ പോലുള്ളതായ ധനശാലികളെ, സ്തോത്രം ഹല്ലേലൂയ, സ്തോത്രം, ഓരോരുത്തർക്കും അവരുടേതായ അനുഭവങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ അതിലേക്ക് വിവരിക്കുന്നില്ല പ്രിയമുള്ളവരെ. അനുഭവങ്ങളെ ഉള്ളവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അപ്പോൾ കർത്താവിൻ്റെതായ നിലവാരങ്ങളനുസരിച്ച് നോക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, ദരിദ്രനേക്കാൾ ധനവാനെ ദൈവം ആദരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൽ രണ്ട് പക്ഷമില്ല. വചനം അങ്ങനെയാണ് പറയുന്നത്, ദരിദ്രനേക്കാൾ ധനവാനെ ദൈവം ആദരിക്കുന്നില്ല എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, ഒരു മനുഷ്യനിൽ നമ്മൾ പേടിക്കരുത്, ഭയപ്പെടരുത്. യഹോവ നമ്മുടെ പക്ഷത്തുണ്ടെന്ന് നാം അത് ഉരുവിട്ടുകൊണ്ടിരുന്നാൽ, സ്തോത്രം, ശത്രുക്കളെയും ദൈവം നമുക്ക് സ്തോത്രം നമ്മളോട് അനുകൂലമാക്കി തരും. നമുക്ക് ഹല്ലേലൂയ, അത് ദൈവം നമുക്ക് സ്തോത്രം അനുകൂലമാക്കി അനുഗ്രഹമാക്കി തീർക്കുകയും ചെയ്യും. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തമ്പുരാൻ ഹല്ലേലൂയ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും പ്രിയമുള്ളവരെ. സ്തോത്രം. ശത്രു ഒരു വഴിയായി വന്നാൽ അവൻ ഏഴ് വഴിയായിട്ട് ഓടിപ്പോകുമെന്ന് വചനമുണ്ടല്ലോ. അതുകൊണ്ട് ശത്രുക്കളെ നമ്മൾ പേടിക്കണ്ട, ഭയപ്പെടേണ്ട. അതാ ഹല്ലേലൂയ ഭക്തൻ ഇവിടെ പറയുന്നത്, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ഹല്ലേലൂയ. അപ്പോൾ നോക്കണേ പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. അപ്പോൾ മാനുഷിക ഭയം ഒരു കെണിയെന്ന, യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കുമെന്നാണ്. ഇവിടെ കൂടി ഞാൻ നിർത്തട്ടെ പ്രിയമുള്ളവരെ. നമ്മുടെ ഈ ഇന്നത്തെ ഭാഗം അൻപത്തി ഒന്നാം ഭാഗമായിട്ട് നാം മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. ഈ എളിവിന് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ ആവശ്യപ്പെടുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.